ഒരു പയ്യൻ സ്നേഹിക്കുന്ന പെണ്ണിനെ വേറൊരു പയ്യൻ മിണ്ടി കഴിഞ്ഞാൽ അവിടെ അടിയാണ്. അപ്പോൾ.
ഇല്ലാത്ത ദിവസങ്ങളില്ല. എല്ലാ ദിവസങ്ങളും ഈ പെൺപിള്ളേർ തമ്മിലുള്ള വഴക്കാണ്. ഒരാളിനെ ഒരാൾ പ്രേമിക്കും, ഒരാൾ അടുത്ത ആളിനെ വരുമ്പോഴത്തേക്ക് അവരെ പ്രേമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള അടികളാണ്.
സ്വന്തം മകനെ ഇത്തരത്തിൽ പരിക്ക് പറ്റിയപ്പോൾ പരാതിയില്ല എന്ന് പറയുന്നു. അല്ലെ, ആ കുട്ടി തന്നെ കള്ളം പറയുകയാണ്. കുട്ടി പറയുന്നത് ബസ് കയറിയപ്പോൾ പോലീസുകാരെ ധരിപ്പിച്ചത് ഞാൻ ബസ് കയറിയപ്പോൾ അതിൻ്റെ ഷീറ്റ് കൊണ്ട് എൻ്റെ കൈ മുറിഞ്ഞു, എനിക്ക് പരാതിയൊന്നുമില്ല എന്ന് പറയുകയാണ്. പക്ഷേ കേസെടുക്കണം. കേസെടുത്ത് നിയമപരമായി ഇത് ചെയ്ത ആളിനെ ശിക്ഷിക്കപ്പെടണം. കാരണം ധാരാളം അമ്മമാരും സഹോദരിമാരും ഒക്കെ നിൽക്കുന്ന വേളയിലാണ് ബസ് സ്റ്റാൻഡ് ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് ആണ് ഇത് സംഭവിച്ചത്.
കുട്ടികളെല്ലാം കൂടെ അവിടെ കൂടി അങ്ങ് നിൽക്കുകയാണ്. അതിൻ്റെ അകത്ത് എന്ത് നടക്കണം എന്നുള്ള കാര്യം ഈ പുറത്തോട്ട് അറിയാൻ പറ്റാത്തൊരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും നടന്നാൽ നമുക്ക് ഓടി എത്തുന്നതിന് മുമ്പ് അവിടെ എന്തെങ്കിലും സംഭവിച്ചിരിക്കും.
അത് സ്കൂളുകൾ തമ്മിലുള്ള പക, തമ്മിലുണ്ടാകുന്ന ഈ കുട്ടികൾ തമ്മിലുണ്ടാകുന്ന വിഷയമാണ് ഈ സംബന്ധിക്കുന്നത്. കാരണം അതിൻ്റെ വിഷ്വൽസ് ഇവർ ക്യാമറ ഉള്ളതുകൊണ്ട് പഞ്ചായത്ത് നമ്മുടെ ബസ് സ്റ്റാൻഡിലും മാർക്കറ്റിലൊക്കെ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ക്യാമറ ഉള്ളത് ക്യാമറ മുന്നിൽ പോകാതെ ക്യാമറ പിറകിൽ വന്ന് ആണ് ഈ ക്യാമറ ദൃശ്യത്തിൽപ്പെടാതെയാണ് ഈ അടിപിടി ഉണ്ടാക്കുന്നത്. എന്നാലും അതിൽ കുറച്ച് വീഡിയോസ് നമുക്ക് കാണാൻ പറ്റി. കൂടുതൽ വെളി വന്നെന്നൊക്കെയാണ് പറഞ്ഞ. അങ്ങനെ കയ്യിലാണ്, ചെറുതായിട്ട് കാണുന്നില്ല, ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. കയ്യിലാണ് അവൻ്റെ ഇത് കൊണ്ടത്. ആ കൈ കൊണ്ടതിന് ശേഷം അവൻ ആ ടോയ്ലറ്റിൽ പോയി കഴുകി വൃത്തിയാക്കിയിട്ട് കർച്ചീപ്പ് എടുത്ത് കൈ കെട്ടിക്കൊണ്ട് ബസ്സിൽ കയറി സ്കൂളിലേക്ക് പോയി. സ്കൂളിൽ പോയപ്പോൾ ഞങ്ങൾ ഈ വിഷ്വൽ പരിശോധിച്ചപ്പോൾ ആ തുണ്ടത്ത് സ്കൂളിലെ ഡ്രസ്സാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തീർച്ചയായും അത് പോലീസിന് കൈമാറുകയും പോലീസ് അവിടെ എത്തി ആ പയ്യനെ കൊണ്ടുവരികയും സ്റ്റേഷനിൽ കൊണ്ടുവരികയും ചെയ്തു. അവിടെ കൊണ്ടുവന്നതിന് ശേഷം ആ പള്ളിപ്പുറത്ത് ഉള്ള വാപ്പയും ഉമ്മയെയും അറിയിച്ചു. റഷീദ് എന്നാണ് വാപ്പയുടെ പേര്. അറിയിച്ചപ്പോൾ അവർ വന്ന് പരാതിയില്ല എന്ന് പറയുകയാണ്. ഇത് എൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളത് എനിക്ക് പറയാനുള്ളത് തീർച്ചയായും ഇത് കേസെടുക്കണം. കാരണം ഇന്നലെയും വിഷയം നടന്നു. ഇന്നലെ വിഷയം നടന്നപ്പോൾ അതിൻ്റെ ബാക്കി പത്രമാണ് ഇന്നിവിടെ നടന്നത്. ഇനി കേസെടുക്കാതെ നാളെ വീണ്ടും ഇത് അടിയിലേക്ക് പോകും. ഇത് രക്ഷിതാക്കളാണ് ഏറ്റവും കുറ്റം പറയുന്നത്. കാരണം സ്വന്തം മകനെ ഇത്തരത്തിൽ വിഷയം പറ്റിയപ്പോൾ സ്റ്റേഷനിൽ വന്ന് കേസ് വേണ്ട എന്ന് പറയേണ്ട കാര്യമില്ല. അതാരോ ചെയ്താൽ അവർ ആ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണ്ടേ? അവൻ്റെ കൂട്ടുകാരായിക്കോട്ടെ, ചെയ്തുവെങ്കിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, കേസെടുക്കണം, FIR ഇട്ട് അതിൽ പ്രതിയാക്കണം. ആ പഠിക്കുന്ന കുട്ടിയായിക്കോട്ടെ പഠിക്കാത്ത കുട്ടിയായിക്കോട്ടെ കേസിൽ പ്രതിയാക്കി. അവൻ ഞാൻ ഇപ്പോൾ തിരക്കി പറയാൻ കഴിയുന്നത് ചെമ്പഴന്തി സ്കൂളിൽ മുൻപ് പഠിച്ചിറങ്ങിയ പയ്യനാണ്.
ഇതിനു മുമ്പ് സമാനമായി പോത്തൻകോട് ബസ് സ്റ്റാൻഡിൽ ഇത്തരം വിഷയങ്ങൾ നടന്നിട്ടുണ്ട്. ക്യാമറ സ്ഥാപിച്ചപ്പോഴാണ് ഇതിന് ഒരു പരിധിവരെയെങ്കിലും അതിനെ പിടിച്ചു നിർത്താൻ കഴിയുന്നത്. കാരണം രക്ഷിതാക്കൾ ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്ക് പരാതിയില്ല, കുട്ടി പറയുന്നു ബസ്സിൽ കയറിയപ്പോൾ സ്കൂളിൽ ചെന്ന് പറഞ്ഞത് എന്താണ്, ഈ കുട്ടി ബസ്സിൽ ചെന്ന് ചേങ്കോട്ട് തന്നെ ഇറങ്ങി സ്കൂളിൽ ചെന്നപ്പോൾ ചോദിച്ചു എന്താണ് അധ്യാപകർ ചോദിച്ചപ്പോൾ ബസ്സിൻ്റെ ഷീറ്റ് കൊണ്ട് കൈ മുറിഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കർച്ചീഫും കെട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ അവർ നോക്കിയ വലിയ മുറിവാണ്. പിന്നാലെ ആ പഞ്ചായത്ത് ഈ ക്യാമറ പരിശോധിച്ച് അതിൻ്റെ ഇന്ന സ്കൂളാണെന്ന് ബോധ്യപ്പെട്ട് CI അവിടെ ചെല്ലുകയും ആ പയ്യനെ കൂട്ടി വരികയും ചെയ്തു. സ്വന്തം മകനെ ഇത്തരത്തിൽ പരിക്ക് പറ്റിയപ്പോൾ പരാതിയില്ല എന്ന് പറയുന്നു. അല്ലെ ആ കുട്ടി തന്നെ കള്ളം പറയുകയാണ്. കുട്ടി പറയുന്നത് ബസ് കയറിയപ്പോൾ പോലീസുകാരെ ധരിപ്പിച്ചത് ഞാൻ ബസ് കയറിയപ്പോൾ അതിൻ്റെ ഷീറ്റ് കൊണ്ട് എൻ്റെ കൈ മുറിഞ്ഞു, എനിക്ക് പരാതിയൊന്നുമില്ല എന്ന് പറയുകയാണ്. പക്ഷേ കേസെടുക്കണം. കേസെടുത്ത് നിയമപരമായി ഇത് ചെയ്ത ആളിനെ ശിക്ഷിക്കപ്പെടണം. കാരണം ധാരാളം അമ്മമാരും സഹോദരിമാരും ഒക്കെ നിൽക്കുന്ന വേളയിലാണ് ബസ് സ്റ്റാൻഡ് ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് ആണ് ഇത് സംഭവിച്ചത്.
ഞാൻ വിചാരിച്ചു പിള്ളേരാ കളിക്കണ ഇതിനുള്ള വിളിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നിട്ടൊരു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഓടിക്കൂടണ കണ്ടുകൊണ്ട് അവിടെ ചെന്നപ്പം അവിടെ രക്തക്കറകളും പിന്നെ ആൾക്കാരോട് പറയുകയും ചെയ്തു, വിനോദ ആരെ കുത്തി, വയറിലാണ് കുത്ത് കിട്ടിയെന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നീട് ഇപ്പം പ്രസിഡൻറ്റ് പറഞ്ഞപ്പോഴാണ് അത് കയ്യിലായിരുന്നെന്ന് കാര്യം അറിഞ്ഞത്. ഇതുപോലെ നമുക്കിത് എന്തായാലും നിയന്ത്രിക്കാൻ പറ്റിയത് ഒന്നാമത്തെ കേസ് ഈ ക്യാമറയുടെ ഒരു ഉപയോഗമാണ്. ക്യാമറ ഉള്ളത് കൊണ്ട് എന്തായാലും കൂടുതൽ അനിഷ്ട സംഭവങ്ങളിലേക്ക് പോകാതിരിക്കുന്നു.
എന്നും ഇങ്ങനെ തന്നെ. ഒരു ദിവസവും അടിയില്ലാത്ത ദിവസങ്ങളില്ല. എല്ലാ ദിവസങ്ങളും ഈ പെൺപിള്ളേർ തമ്മിലുള്ള വഴക്കാണ്. ഒരാളിനെ ഒരാൾ പ്രേമിക്കും, ഒരാൾ അടുത്ത ആളിനെ പറയുമ്പോഴത്തേക്ക് അവരെ പ്രേമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള അടികളാണ്. കുഴപ്പമില്ലാത്ത പോത്തൻകോടായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാമായി പോയി.
ഉം, ഉം.
പോത്തൻകോട് കുറിച്ച് ഒരു ബഹുമാനമില്ല ആളുകൾക്ക്.
നിങ്ങളത് പറഞ്ഞൊന്നും കേൾക്കൂല.
നമ്മളൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. ഇതിന് മുമ്പേ ഇവിടെ ഇങ്ങനെ ഇതേപോലെ അടി നടന്നപ്പോൾ നമ്മൾ 5-6 ദിവസമൊക്കെ പറഞ്ഞ് വിരട്ടിയപ്പോഴത്തേക്ക് കുഴപ്പമില്ലാതെ ഇരുന്നു. ഇപ്പം വീണ്ടും നമ്മൾ ഇറങ്ങാതിരുന്നപ്പോൾ വീണ്ടും കുഴപ്പം തുടങ്ങി.
പിന്നെ
പെൺപിള്ളേരൊക്കെ പറയും, നിനക്കെന്തൊരു കാര്യം എന്നൊക്കെ ചോദിക്കണം. നിനക്കെന്തൊരു കാര്യം, നീ ചോദിക്കാൻ എന്തൊരു കാര്യം എന്നൊക്കെ ചോദിക്കും.
സ്നേഹിക്കുന്ന പെണ്ണിനെ വേറൊരു പയ്യൻ മിണ്ടി കഴിഞ്ഞാൽ അവിടെ അടിയാണ് അപ്പോഴും എന്നുള്ള വിഷയമാണ്. ഇതിന് മുന്നേ ഞങ്ങളൊരു 6, 7, 8 മാസത്തിന് മുന്നേ നമ്മൾ ഈ ഒരു വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചാനലിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അങ്ങനെ ഒരു പ്രശ്നം ഇല്ലായിരുന്നു. വീണ്ടും തുടങ്ങി.
നിങ്ങൾക്ക് പേടിയാണ് ഇപ്പോൾ.
നമുക്ക് പേടിയുണ്ട്. കാരണം നമ്മളെ മുന്നിലൊക്കെ കൊണ്ടിട്ട് അടിക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് സങ്കടമുണ്ട്.
ഉം, ഉം.
കുഞ്ഞാരടി ചോദിക്കാൻ ആൺമക്കൾ ചോദിക്കില്ല, പെൺമക്കൾ ചോദിക്കും, നീ ആരടി ചോദിക്കാൻ എന്ന് ചോദിക്കും.
ഉം.
അതുകൊണ്ട് പിന്നെ നമ്മളൊന്നും മിണ്ടാ.
ഇവിടെ CCTV വെച്ചാലും അടി കുറവില്ല.
CCTV ഒക്കെ ഉണ്ട്, എന്നിരുന്നാലും അടിയും പ്രശ്നമൊക്കെ ഉണ്ട്.